നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളീയ വാസ്തുശാസ്ത്ര പ്രകാരം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളും നമ്മളുടെ വീടിൻ്റെ പുറത്ത് നിന്ന് പ്രധാന വാതിൽ വഴി അകത്തേക്ക് നോക്കുമ്പം കാണുന്ന കാഴ്ചകളും ഒരു വീടിൻ്റെ ഉയർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ വീടിനകത്ത് നിന്ന് വാതിൽ വഴി പുറത്തോട്ട് നോക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ കാണുന്നത് വളരെയധികം അശുഭമാണ്, വളരെയധികം ദോഷമാണ്. അതുപോലെ തന്നെ പുറത്ത് നിന്ന് വാതിൽ വഴി അകത്തേക്ക് നോക്കുമ്പം ചില വസ്തുക്കൾ വീടിനകത്തിരിക്കുന്നത് കാണുന്നത് അതും വളരെയധികം അശുഭമായിട്ട് ദോഷമായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത് വാസ്തുശാസ്ത്ര പ്രകാരം നമ്മളുടെ വീടിനകത്തേക്കും പുറത്തേക്കും നോക്കുന്ന സമയത്ത് കാണാൻ പാടില്ലാത്ത ആ വസ്തുക്കൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ദോഷങ്ങളാണ് ഇതുമൂലം നമുക്ക് വന്നു ചേരുന്നത്, എങ്ങനെ ആ ദോഷത്തിൽ നിന്ന് ഒഴിവാകാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. എല്ലാ പ്രേക്ഷകരും ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇപ്പം തന്നെ ഈ കാര്യം നോക്കണം. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിനകത്തും പുറത്തും ആ ഒരു പ്രധാന വാതിലിൻ്റെ പാസേജിൽ എവിടെങ്കിലും നിങ്ങളുടെ വീട്ടിലിട്ടിരിക്കുന്ന ടൈലോ തറയോടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തറ പൊട്ടലുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് ചില വീടുകളിലൊക്കെ വാസ്തു നോക്കാൻ പോകുമ്പം കാണുന്ന കാര്യമാണ്, ആ പ്രധാന വാതിലിൻ്റെ പാസേജ്, അതായത് പ്രധാന വാതിലിൻ്റെ നേരെയുള്ള ഭാഗത്തെയാണ് പ്രധാന വാതിലിൻ്റെ പാസേജ് എന്ന് പറയുന്നത്. പുറത്തും അകത്തുമുള്ള, കട്ടളയ്ക്ക് പുറത്തും അകത്തുമുള്ള ആ ഒരു ഭാഗത്ത് എവിടെങ്കിലും, ആ ഒരു നീളത്തിൽ എവിടെങ്കിലും ടൈല് പൊട്ടിയിരിപ്പുണ്ടോ, തറ പൊട്ടിയിട്ടുണ്ടോ, തറയിൽ വിള്ളലുണ്ടോ, അല്ലെങ്കിൽ തറയിൽ പൊട്ടൽ വന്ന് എന്തെങ്കിലും രീതിയിൽ ഡാമേജായി ഇരിപ്പുണ്ടോ എന്നുള്ള കാര്യം ഒന്നാമതായിട്ട് നോക്കുക. നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു പാസേജിൽ, ആ ഒരു പ്രധാന വാതിലിൻ്റെ പാസേജിൽ ഇത്തരത്തിൽ തറയോട് പൊട്ടിയിരിപ്പുണ്ട്, ടൈല് പൊട്ടിയിരിപ്പുണ്ടെങ്കിൽ അത് വളരെയധികം ദോഷമാണ്. ആ വീട്ടിൽ സാമ്പത്തിക ദുരിതങ്ങൾ വരും എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരിക്കലും അത്തരത്തിൽ ചെയ്യരുത്. അത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉടനെ മാറ്റുക. അത് മാറ്റി അതിൽ വരുന്ന നഷ്ടം വന്നുകൊള്ളട്ടെ, പൈസ ആവുമായിരിക്കും, പക്ഷേ അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിലേറെ ദോഷമായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ തറയിൽ പൊട്ടലുണ്ട്, ആ പാസേജിനുള്ളിൽ തറയിൽ പൊട്ടലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദോഷമാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീടിൻ്റെ പുറത്ത് നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്. നമ്മളുടെ വീടിൻ്റെ പുറത്ത് നിന്ന് അകത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരിക്കലും ആ വാതിലിന് എതിരായിട്ട് കണ്ണാടി വരാൻ പാടില്ല എന്നുള്ളതാണ്.
പല വീടുകളിലും ചെയ്യുന്ന ഒരു തെറ്റാണ്, ആ പ്രധാന വാതിലിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ ആദ്യം കാണുന്നതെന്ന് പറയുന്നത് മിററായിരിക്കും, കണ്ണാടിയായിരിക്കും. അതായത് ഈ ഫെങ്ഷുയി പ്രകാരം പറയുന്നത് നമ്മളുടെ വീട്ടിലേക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ഊർജത്തിൻ്റെ ഒരു തരംഗമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ പോസിറ്റീവ് ഊർജം നമ്മളുടെ വീടുകളിലും മുറികളിലും ഒക്കെ ഇങ്ങനെ കടന്നു വരും. അത് പ്രധാന വാതിലിലൂടെയാണ് കടന്നു വരുന്നത്. നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം മഹാലക്ഷ്മിയാണ് ഈ പോസിറ്റീവ് ഊർജ്ജമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഈ മഹാലക്ഷ്മി കടന്നു വരുന്നത് ഈ പ്രധാന വാതിലിലൂടെയാണ്. അപ്പം ഈ റിഫ്ലക്ഷൻ അടിക്കുന്ന ഈ മിറർ അല്ലെങ്കിൽ കണ്ണാടി പ്രധാന വാതിലിന് നേരെ അകത്തോ പുറത്തോ വെക്കുക എന്ന് പറയുന്നത്, പ്രധാന വാതിലിന് നേരെ വെക്കുക എന്ന് പറയുന്നത് നമുക്ക് വരുന്ന ആ പോസിറ്റീവ് എനർജി റിഫ്ലക്റ്റായി പോകും, നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് ഈ വാസ്തുവിൽ പറയുന്ന വിശ്വാസം. അതുകൊണ്ട് ഒരിക്കലും ആ പ്രധാന വാതിലിൻ്റെ പാസേജിൽ എവിടെയും കണ്ണാടി ഈ പ്രധാന വാതിലിൽ നോക്കുമ്പോൾ അഭിമുഖമായിട്ട് വെക്കരുത്. അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് സൗഭാഗ്യ നഷ്ടങ്ങളുണ്ടാകും എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഒരിക്കലും പ്രധാന വാതിലിൻ്റെ പുറത്ത് നിന്ന് അകത്തേക്ക്, വീടിനകത്തേക്ക് നോക്കുമ്പം കാണാൻ പാടില്ല. ഒന്നാമത്തത് വാഷ് ബേസിൻ വരാൻ പാടില്ല. രണ്ടാമത്തത് ടോയ്ലറ്റ്, ബാത്റൂം എന്നിവയുടെ ഡോറ് വരാൻ പാടില്ല. ടോയ്ലറ്റ് ബാത്റൂമിൻ്റെ ഭിത്തി വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ടോയ്ലറ്റ് ബാത്റൂം പ്രധാന വാതിലിന് നേരെ വരാൻ, അതിൻ്റെ അടപ്പ് തുറപ്പ്, അതായത് അതിൻ്റെ വാതിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. മെയിൻ ഡോറിന് എഗെയിൻസ്റ്റായിട്ട് ഒരു കാരണവശാലും ബാത്റൂമിൻ്റെ ഡോറ് വരരുത്. ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത് അത് വളരെയധികം ദോഷമാണ്. അത് വാസ്തുപരമായിട്ട് ദോഷം നിലനിൽക്കുന്ന വീടാണ്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വാസ്തു വിദഗ്ധനെ വിളിച്ച് കാണിച്ച് അതിനുള്ള പരിഹാരം ചെയ്യണം. പരിഹാരം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. ഒരു കർട്ടൻ സ്ഥാപിക്കുക, അല്ലെങ്കിൽ ആ ഡോറിന് കുറുകെ വാസ്തു നോക്കിക്കൊണ്ട് അവിടെ ഒരു സെപ്പറേഷൻ വെക്കുക, അത്തരത്തിലൊക്കെ ചെയ്യാവുന്നതാണ്. തടി കൊണ്ടൊക്കെയുള്ള സെപ്പറേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യാം. അങ്ങനെ അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഒരിക്കലും വാതിലിന് നേരെ ടോയ്ലറ്റോ ബാത്റൂമോ വരരുത്. എന്തെങ്കിലും സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിന് മറുപടി പറയാം. ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ വീട്ടിലെ വാസ്തുദോഷം നിലനിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും സ്ഥാനത്താണോ അല്ലയോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ പറഞ്ഞു തരാം. ഒരിക്കലും പക്ഷേ തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, വീടിന് പുറത്ത് നിന്ന് അകത്തേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റെയർ വരാൻ പാടില്ല, സ്റ്റെയർ കേസ് വരാൻ പാടില്ല. രണ്ട് നിലയൊക്കെയുള്ള വീടാണെന്നുണ്ടെങ്കിൽ പ്രധാന വാതിലിന് അഭിമുഖമായിട്ട് സ്റ്റെയർ കേസ് വരുന്നത് ഉചിതമല്ല. അത് വളരെയധികം ദോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. ഒരുപാട് വീടുകളിൽ അങ്ങനെ വാസ്തു തെറ്റിച്ച് സ്റ്റെയർ കേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രധാന വാതിലിന് നേരെ, അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതാണ് പുറത്തുനിന്ന് അകത്തോട്ട് നോക്കുമ്പം കാണുന്ന ദോഷങ്ങളെന്ന് പറയുന്നത്. അതേസമയം വീടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുന്ന സമയത്തും ഇത്തരത്തിൽ ചില ദോഷങ്ങൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. ഒന്നാമത്തെ ദോഷമെന്ന് പറയുന്നത്, കഴിയുന്നതും ആരും അങ്ങനെ ചെയ്യാറില്ല, അതായത് കിണർ, കുഴി, സെപ്റ്റിക് ടാങ്ക് ഇതൊന്നും പ്രധാന വാതിലിന് നേരെ വരരുത്. വേസ്റ്റ് പിറ്റുകൾ, തീ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു സംവിധാനം, അതിന് വെച്ചിരിക്കുന്ന റിങ്, ഇതൊന്നും ഈ പ്രധാന വാതിലിന് നേരെയായിട്ട് പുറത്ത് വരരുത്. അത് മിക്കവാറും വീട്ടുകാരൊന്നും അങ്ങനെ ചെയ്യാറില്ല. ആരെങ്കിലും അറിയാതെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പ്രധാന വാതിലിന് അഭിമുഖമായിട്ട് തടി വൃക്ഷങ്ങൾ വരാൻ പാടില്ല. തടി വൃക്ഷങ്ങൾ, നല്ല കനത്തിലാകുന്ന വൃക്ഷങ്ങൾ അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളുടെ തടി വീടിൻ്റെ പ്രധാന വാതിലിലൂടെയുള്ള വായു സഞ്ചാരത്തെ മറയ്ക്കുന്ന രീതിയിൽ വീടിൻ്റെ മുൻഭാഗത്ത് വരുന്നത് അത് അശുഭമാണ് എന്നുള്ളതാണ്. പല വീട്ടുകാരും ചെയ്യുന്ന ഒരു തെറ്റി, കണിക്കൊന്ന കൊണ്ടുവന്ന് വീടിൻ്റെ തിരുമുമ്പിൽ വാതിൽ തുറക്കുന്നിടത്ത് നട്ടു വളർത്തും. ആദ്യമൊന്നും അത് പ്രശ്നം ഉണ്ടാവില്ല. ഇത് വളർന്നൊരു വടവൃക്ഷമായി മാറി. കണിക്കൊന്നയെന്ന് പറയുന്നത് വൃക്ഷമാവുന്നതാണ്, തടി വയ്ക്കുന്നതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്നത് നമുക്ക് വാസ്തുദോഷമായിട്ട് വന്ന് ചേരുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റുകൾ, ട്രാൻസ്ഫോമറുകൾ ഇതൊക്കെ ഈ പ്രധാന വാതിലിന് നേരെ വരുന്നത് ഫെങ്ഷുയി പ്രകാരം ദോഷമായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൻ്റെ മെയിൻ ഡോറിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതായത് ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ചേർന്ന് വേണമെങ്കിൽ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ വാതിലിന് അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്താവുന്നതാണ്. ഒരിക്കലും ഇലക്ട്രിക് പോസ്റ്റ്, ട്രാൻസ്ഫോമർ ഒന്നും നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന് മുന്നോട്ട് നോക്കുമ്പം കാണാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്രധാന വാതിലിന് നേരെ, മെയിൻ ഡോറിന് നേരെ ഏതെങ്കിലും ഒരു വഴി വന്ന് കയറുന്നതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ദോഷമാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ സ്ഥാനം മാറ്റണം. അതിനെന്തെങ്കിലും വാസ്തു സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ അതിന് പരിഹാരം പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഈ വിറക് കൂട്ടിയിടുന്ന ഒന്നും വീടിൻ്റെ മുൻഭാഗത്ത് ഒന്നും ചെയ്യരുത്. വീടിൻ്റെ ഫ്രണ്ടിൽ വിറക് കൂട്ടിയിടുക, ചപ്പ് ചവറുകൾ കൂട്ടിയിടുക, ചപ്പ് ചവറുകൾ കൂട്ടി തീ കത്തിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇതൊന്നും പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പം കാണാൻ പാടില്ല. ഒരിക്കലും ചെടികൾ നട്ടു വളർത്തുന്ന സമയത്ത് മുൾച്ചെടികൾ പ്രധാന വാതിലിന് നേരെ നട്ടു വളർത്തരുത്. അതെന്തും ആയിക്കൊള്ളട്ടെ, റോസാ ചെടി ആയിക്കൊള്ളട്ടെ, കള്ളിമുള്ളായിക്കൊള്ളട്ടെ, മുള്ള് തരുന്ന ഒരു ചെടിയും പ്രധാന വാതിലിന് നേരെ, ആ വാതിൽ ഒഴിച്ചു വെക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരിക്കലും ആ പ്രധാന വാതിൽ, നേരത്തെ പറഞ്ഞ പോലെ പ്രധാന വാതിലിൻ്റെ പാസേജ് നിങ്ങളുടെ പുരയിടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും മുൾച്ചെടികൾ വളർത്തരുത്. ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഉത്തരം പറയാം, മുല്ല നട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. മുല്ല കാണുന്നത്, വാതിൽ തുറന്നു വന്ന് മുല്ല കാണുന്നതിൽ പരം ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു കാര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മുല്ല, തുളസി, മഞ്ഞൾ ഇതൊക്കെ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. തുളസിത്തറ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ആ മുൻഭാഗത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിൽ മുല്ലയും കൂടെ നട്ട് വളർത്തിയാൽ സൗഭാഗ്യ പെരുമഴ എന്ന് പറയാൻ സാധിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. സംശയങ്ങൾ, ഫീഡ്ബാക്ക് ഒക്കെ ഉള്ളവർ പറയാം. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.